നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ജീവകാരുണ്യ സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായ ഗോവ ബോയ്സ് താനൂർ എളാരൻ ബീച്ച് കുടിവെള്ള പദ്ധതി പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പതിനഞ്ച് വർഷത്തോളമായി താനൂർ എളാരം ബീച്ച് പരിസരത്ത് ജീവകാരുണ്യ സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായ ഗോവ ബോയ്സ് താനൂർ പ്രദേശത്ത് നിർമ്മിച്ചു നൽകിയ കുടിവെള്ള പദ്ധതി പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയിട്ടുള്ള ഈ ഒരു പദ്ധതി എന്തുകൊണ്ടും പ്രശംസനീയമാണ്. ഇതിനുവേണ്ടി മുന്നോട്ട് വന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഉസ്താദും അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. നമുക്ക് നമ്മുടെ സഹജീവികൾക്ക്, നമ്മുടെ സഹോദരന്മാർക്ക് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത് കുടിവെള്ളമാണ്. അത് എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു കർമ്മം കൂടിയാണ്. ഇനിയുള്ള യുദ്ധം ഉണ്ടാകുമെന്ന് ഉണ്ടാവുമെങ്കിൽ അത് കുടിവെള്ളത്തിന് വേണ്ടിയുമായിരിക്കുമെന്നുള്ളതാണ് ലോകത്തിന്റെ അനുമാനം. ഇവിടെ ഒരു വലിയ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ന് യൗവനങ്ങൾ ലഹരിയും മറ്റ് സാംസ്കാരികപരമായ ജീർണതയൊക്കെ അതിലൂടെ കടന്നു പോകുമ്പോൾ വ്യത്യസ്തമായി അവർ നന്മയുടെ വക്താക്കളാക്കി വക്താക്കളായി നന്മ ചെയ്യുന്നവരായി അവർ മാറുന്നു എന്നുള്ളതും നമുക്കവരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സേവനം ഇനിയും മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം മുതൽ ഉദ്ഘാടനം.
മുൻ ചെയർമാൻ പി പി ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങ് ഇളാരകത്ത് സലാം അധ്യക്ഷത വഹിച്ചു. നൌഫൽ K K, Riyas K P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബ്ബാസ് ഫൈസി, ഇർഷാദ് അലി വാഫി, അഷ്റഫ് സി പി എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിന് റംഷാദ് സി പി നന്ദി പറഞ്ഞു. T V news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.